മാധ്യമങ്ങളുടെ ജോലി ഭരണപക്ഷത്തെ തുറന്നു കാട്ടുകയല്ലേ? ഇന്ത്യൻ എക്സ്പ്രസിന് അനുവദിച്ച അഭിമുഖത്തിൽ മന്ത്രി എം ബി രാജേഷിനോട് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ നടത്തുന്ന ഇടതുവിരുദ്ധ കൊട്ടേഷൻ പ്രവർത്തനത്തെ ന്യായീകരിക്കാൻ വേണ്ടി അഭിമുഖം നടത്തിയവർ ഉന്നയിച്ച തൊടു ന്യായമാണ്. ആ തൊടു ന്യായത്തിന് മന്ത്രി എം ബി രാജേഷ് പുണ്യാളം മുഖ്യമന്ത്രിയെ ഉദാഹരിച്ചുകൊണ്ട് ഒരു ഡയലോഗ് അങ്ങ് കാച്ചി. പരിപാടി കഴിഞ്ഞില്ലേ?
ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പിൽ ഹാജരായി. ആ അതൊരു ഒരു മുഖ്യമന്ത്രി കമ്മീഷന് മുമ്പിൽ ഹാജരാവേണ്ടി വരിക എന്നുള്ളത് അസാധാരണമായൊരു സാഹചര്യമാണ്. എത്രയോ മണിക്കൂർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അപ്പം അന്നത്തെ ഒരു പ്രധാന പത്രത്തിലെ വാർത്ത, ഇത്ര മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷവും ഉന്മേഷവാനും ഉത്സാഹഭരിതനുമായി ഉമ്മൻചാണ്ടി കാണപ്പെട്ടു എന്നതാണ്. എങ്ങനെയാണ് പിണറായി വിജയനെ കുറിച്ച് മാധ്യമങ്ങൾ എഴുതിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഉദാഹരണം ഞാൻ പെട്ടെന്ന് ഓർമ്മയിൽ വന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടും ഒരുപോലെയല്ല.
മാധ്യമങ്ങൾ ഒന്നടങ്കം നടത്തിക്കൊണ്ടിരിക്കുന്ന മാസപ്പടി കൊട്ടേഷൻ പ്രവർത്തനത്തെ ഈ ഒരു മറുപടിയിൽ തകർന്ന് തരിപ്പണമായി. സോളാർ തട്ടിപ്പ് കേസിൽ പുണ്യാളം മുഖ്യമന്ത്രിയെ ജുഡീഷ്യൽ കമ്മീഷൻ പതിനാല് മണിക്കൂറോളം ചോദ്യം ചെയ്തതിനെ സംബന്ധിച്ച് പിറ്റെന്ന് ചില മാധ്യമങ്ങൾ കൊടുത്ത തലക്കെട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മുന്നിലിരുന്നവർ ഇളഭ്യരായി പോയത്. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് ഇങ്ങനെ ഇരിക്കാതെ പോലും എന്തെല്ലാം കഥകൾ പ്രചരിപ്പിച്ചു, എന്തെല്ലാം പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെ തുറന്നു കാട്ടുന്ന രീതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പരിപാടിയില്ലെന്നും അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഈ അടുത്ത ദിവസം ശശി തരൂരിന്റെ ഇന്ത്യൻ എക്സ്പ്രസിലെ ഇതേ അഭിമുഖം ഏറെ വിവാദമായിരുന്നു, ഏറെ ചർച്ചയായിരുന്നു. പക്ഷേ എം ബി രാജേഷിനെയും അതേ വഴിയിൽ നടത്താനുള്ള പരിശ്രമമൊക്കെ ഉണ്ടായി. വിദഗ്ധമായിട്ട് തന്നെ മറുപടികൾ കൊടുത്തു. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഉരുളയ്ക്കുപ്പേരി പോലെ തന്നെ പൊളിച്ചടുക്കി കൊടുത്തോടൊപ്പം തന്നെ മാധ്യമ വിമർശനത്തെ എല്ലാ കാലവും ഇടതുപക്ഷം സ്വാഗതം ചെയ്യുന്നുണ്ട്. ഏകപക്ഷീയമായ വിമർശനമോ നശിപ്പിക്കാൻ വേണ്ടിയുള്ള വിമർശനമല്ല, തെറ്റുകളെ തുറന്നു കാട്ടാനുള്ള വിമർശനമാണ്. അതിനെ സ്വാഗതം ചെയ്യുന്നു. അത് എല്ലാ കാലത്തും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കൂടി അദ്ദേഹം പറയുമ്പോൾ എത്ര കൃത്യമാണ് മാധ്യമങ്ങളെ സംബന്ധിച്ചുള്ള എം ബി രാജേഷിന്റെ വിലയിരുത്തൽ.
കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുപോലെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മാധ്യമങ്ങൾ മൈനസ് പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. കേരളത്തിലെ മാധ്യമങ്ങളെ പ്രതിപക്ഷത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ വളരെ ശുഷ്കമാണെന്ന് പറയാം, വളരെ ശുഷ്കമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ശൈലി ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നത് രാഷ്ട്രീയ ഈ ത്തിനതീതമായിട്ട് ഇടതുപക്ഷത്തിനെതിരെ ഒരുമിച്ച് നിൽക്കുക എന്നുള്ള ശൈലി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതിപക്ഷവും സ്വീകരിക്കുന്ന ഒന്നാണ്. അപ്പം ആ ശൈലിയെ നമുക്ക് തുറന്നു കാണിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉള്ളടക്കം മാധ്യമ വിമർശനമാണ്. അതില്ലാതെ ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനം അസാധ്യമാണ്. ഞങ്ങൾ സാധാരണഗതിയിൽ മാധ്യമങ്ങളോട് ഒരു ശത്രുതാപരമായ സമീപനം പുലർത്താറില്ല.
സ്വാഭാവികമല്ലേ പ്രതിപക്ഷം?
വിമർശിക്കാറുണ്ട്. പിന്നെ വിമർശനം വ്യക്തികളുടെ ചില രീതി അനുസരിച്ച് ചിലപ്പോൾ കടുപ്പം കൂടി പോയിട്ടൊക്കെ ഉണ്ടാവാം. പക്ഷെ പാർട്ടി എന്ന നിലയിൽ നോക്കിയാൽ, അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന നിലയിൽ നോക്കിയാൽ മാധ്യമങ്ങളെ ഞങ്ങൾ നിരന്തരം വിമർശിക്കാറുണ്ട്. അത് അത് വേറൊന്നും കൊണ്ടല്ല, അത് വ്യക്തിപരമായ വിമർശനമേ അല്ല. അതെന്തുകൊണ്ടാണ്? ഞങ്ങളുടെ രാഷ്ട്രീയ ഒന്നാമത്തെ രാഷ്ട്രീയ ചുമതല മാധ്യമങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ളത്. അത് ഞങ്ങൾ പരാജയപ്പെട്ടാൽ രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് അർത്ഥം. അപ്പം അത് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നോട് കഴിഞ്ഞ ഇതുപോലൊരു ഇൻ്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചു, ഈ മാധ്യമ വിമർശനം ഇങ്ങനെ നടത്തുന്നതിനെ പറ്റി. എന്നോട് ഞാൻ പറഞ്ഞു, അത് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. കാരണം അത് ഞങ്ങളുടെ രാഷ്ട്രീയ ചുമതല എന്ന നിലയ്ക്ക് നിർവഹിക്കുന്നതാണ്. അല്ല വേറൊന്ന്, മാധ്യമങ്ങൾ ശക്തമായ മാധ്യമങ്ങൾ ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, തിരിച്ചും അങ്ങനെ തന്നെ അല്ലേ?
ശക്തമായ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ ഉണ്ടാവണം. നിർഭാഗ്യവശാൽ ഇപ്പോൾ സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള മാധ്യമങ്ങളില്ല. മാധ്യമങ്ങൾ വിമർശിക്കുകയും ചെയ്യണം, ഞങ്ങളെ എല്ലാവരെയും വിമർശിക്കണം. പക്ഷേ വിമർശനമല്ല ഇപ്പം ഉണ്ടാകുന്നത്, പ്രൊപ്പഗാൻഡയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
തിരിച്ചും അങ്ങനെയല്ലേ? മാധ്യമങ്ങളുടെ ജോലി തന്നെ ഗവൺമെന്റിനെ എക്സ്പോസ് ചെയ്യുക, ഗവൺമെന്റിനെ തുറന്നു കാണിക്കുക എന്നാണ്.
അതെ ആണ്. പക്ഷെ ഗവൺമെന്റ് വിരുദ്ധ പ്രൊപ്പഗാൻഡയുടെ വക്താക്കളാവാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
എല്ലാ നാളും ഈവൻ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരുന്നപ്പോഴും, അല്ല, ഈവൻ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരുന്നപ്പോഴും മാധ്യമങ്ങൾ ഗവൺമെന്റിനെ ആക്രമിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഗവൺമെന്റിലെത്തുമ്പോ എങ്ങനെ ഇതൊക്കെ മറന്നു പോകും?
എനിക്കതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ധാരാളം പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട് രണ്ട് സമയ കാലത്തുള്ള സമീപനം എങ്ങനെയായിരുന്നു എന്ന്. ഇപ്പം അത് അതിനുള്ള സമയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം, ഒറ്റ ഉദാഹരണം പറയാം. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പിൽ ഹാജരായി. ആ അതൊരു ഒരു മുഖ്യമന്ത്രി കമ്മീഷന് മുമ്പിൽ ഹാജരാവേണ്ടി വരിക എന്നുള്ളത് അസാധാരണമായൊരു സാഹചര്യമാണ്. എത്രയോ മണിക്കൂർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അപ്പം അന്നത്തെ ഒരു പ്രധാന പത്രത്തിലെ വാർത്ത, ഇത്ര മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷവും ഉന്മേഷവാനും ഉത്സാഹഭരിതനുമായി ഉമ്മൻചാണ്ടി കാണപ്പെട്ടു എന്നതാണ്. എങ്ങനെയാണ് പിണറായി വിജയനെ കുറിച്ച് മാധ്യമങ്ങൾ എഴുതിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഉദാഹരണം ഞാൻ പെട്ടെന്ന് ഓർമ്മയിൽ വന്നത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടും ഒരുപോലെയല്ല, ഒരുപോലെയല്ല. വിമർശിച്ചിട്ടൊക്കെ ഉണ്ടാവും, യു ഡി എഫിൻ്റെ കാലത്ത് വിമർശിച്ചിട്ടുണ്ടാവും. അല്ല, അത് അത് മാധ്യമങ്ങൾ കൂടി നിൽക്കണ്ടേ, അത്രയേ ഉള്ളൂ. സമീപനം രണ്ടും രണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞങ്ങൾ മാധ്യമങ്ങളെ എതിർക്കുകയോ മാധ്യമങ്ങൾ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുകയല്ല. മാധ്യമങ്ങൾ സ്വതന്ത്രമായിട്ട് വിമർശിക്കണം. പക്ഷേ വിമർശനം പിന്നിട്ട് ഒരു പ്രൊപ്പഗാൻഡയിലേക്ക് മാധ്യമങ്ങൾ കടക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് തുറന്നു കാണിക്കാതെ മാർഗ്ഗമില്ല.
അതെ, മാധ്യമങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതല്ല ഇടതുപക്ഷത്തിന്റെ നയം. മാധ്യമങ്ങൾ ചില കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ടും പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ജനങ്ങളോട് തുറന്നു കാട്ടിക്കൊടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വാർത്തയല്ലല്ലോ, വാർത്ത എന്ന പേരിൽ പലർക്കും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ വേണ്ട അവസരം സൃഷ്ടിക്കാൻ വേണ്ടി ചോദ്യാവലി പോലും തയ്യാറാക്കി അവരെ കൊണ്ട് ഉത്തരം പറയിക്കുക, അവരുമായി ഗൂഢാലോചന നടത്തി കൃത്രിമ വിവാദങ്ങൾ ഉണ്ടാക്കുക, അതിനെയൊന്നും മാധ്യമ വിമർശനമാക്കി കാണാൻ പറ്റില്ല. അതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കൂലിയെഴുത്താണ്. അത് വിമർശിച്ചുകൊണ്ടേയിരിക്കും, അതിനെ തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കും. അത് ചെയ്തില്ലെങ്കിൽ ഇടതുപക്ഷമാകില്ലല്ലോ എന്നുള്ള മറുപടിയിൽ എല്ലാമുണ്ട്.